ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിടിലം ഒരു തക്കാളി റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ദോശയ്ക്കായാലും ചോറിനായാലും നമുക്ക് ഇഷ്ടമുള്ള എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു തക്കാളി റോസ്റ്റാണ്. നമ്മൾ തക്കാളി റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി ഒരു കടായി ചൂടാക്കിയ ശേഷം അതിലോട്ട് നമ്മളെന്ത് ചെയ്യണം, ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1/4 ടീസ്പൂണോളം കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരണം. കടുക് നല്ലതുപോലെ പൊട്ടി വന്ന ശേഷം ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 5-6 വെളുത്തുള്ളി കുഞ്ഞായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിയുടെ ഒരു പച്ചമണം പോകുന്നവരെ നമ്മൾ 2-3 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3 പച്ചമുളക് നടുകെ കീറിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, ആ പച്ചമുളകിൻ്റെ പച്ചമുളകൊന്ന് പോകുന്നവരെ 2-3 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു സവാള അരിഞ്ഞതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. സവാള അങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ സവാള പെട്ടെന്ന് അങ്ങ് വാടി കിട്ടും. ഇനി നമുക്കെന്ത് ചെയ്യാം, ഒരു 2-3 മിനിറ്റ് ഇതേ രീതിയിലൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ സവാള ഏകദേശം ഒന്ന് വാടി തുടങ്ങിയോ. ഇപ്പോൾ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും ഒരു 2 സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ സവാള നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലൂടെ നമുക്കെന്ത് ചെയ്യാം, തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയൊരു തക്കാളി കുഞ്ഞായി അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം തക്കാളി റോസ്റ്റ് വേണോ അതിനനുസരിച്ച് നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതേ രീതിയിൽ നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലെ തക്കാളി ഒന്ന് വെന്ത് വരണം കേട്ടോ. ഏകദേശം ഒരു 2 മിനിറ്റ് ഞാൻ ഒന്ന് വേവിച്ചൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 2-3 സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഇച്ചിരി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. വളരെ കുറച്ച് പൊടികൾ മാത്രമേ ചേർത്ത് കൊടുക്കാനുള്ളൂ. ഞാനിവിടെ 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ഒക്കെ പച്ചമണം പോകുന്നവരെ 2-3 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലോട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. നമ്മൾ ഈ തക്കാളി റോസ്റ്റിന് ഒത്തിരി പൊടികളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. വളരെ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുത്ത് തന്നെ നമുക്ക് നല്ല ടേസ്റ്റിയായ തക്കാളി റോസ്റ്റ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ നമ്മൾ അടച്ചു വെച്ചൊക്കെ വേവിച്ചെടുക്കുമ്പോഴേക്കും തക്കാളി ഉള്ളിയും എല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളി റോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ചോറിനൊപ്പമായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമൊക്കെ ആണെങ്കിൽ അപ്പത്തിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും എല്ലാത്തിനൊപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ തക്കാളി റോസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ തക്കാളി റോസ്റ്റൊക്കെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.